നമസ്കാരം. ഐശ്വര്യവും വിജയവും ആഗ്രഹിക്കാത്തവരായി ഈ ലോകത്ത് ആരുണ്ട്? ജീവിതത്തെ മാറ്റിമറിക്കാൻ കോടീശ്വരയോഗം നേടാൻ കഴിയുന്ന ഒരു രഹസ്യം നമ്മുടെ വേദഗ്രന്ഥങ്ങളിലും പ്രകൃതിയുടെ താളത്തിലും ഒളിഞ്ഞു കിടപ്പുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന സമ്പത്തും സമാധാനവും അനന്തമായ ഐശ്വര്യവും നിങ്ങൾക്ക് നേടാൻ കഴിയും വെറും ഒരു മണിക്കൂർ കൊണ്ട്. അതാണ് brahmamuhurtham. ഈ ദിവ്യസമയം എങ്ങനെ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ രഹസ്യമായി മാറുമെന്ന് നമുക്കിന്ന് ഭക്തിയോടെ മനസ്സിലാക്കാം. ഈ വീഡിയോ പൂർണ്ണമായും കാണുക, കാരണം നിങ്ങളുടെ ഒരു ദിവസം പോലും ഇനി പാഴായി പോകരുത്. എന്താണ് brahmamuhurtham? സൂര്യോദയത്തിന് ഏകദേശം 1.5 മണിക്കൂർ മുമ്പുള്ള ശുഭസമയം, അതായത് ഏകദേശം പുലർച്ചെ 3:30 മുതൽ 5:30 വരെയുള്ള സമയം. ഈ സമയത്തെ brahmamuhurtham എന്ന് വിളിക്കുന്നതിൽ തന്നെ അതിൻ്റെ അനന്തമായ ശക്തിയുണ്ട്. ഈ സമയത്ത് പ്രപഞ്ചത്തിന്റെ ഊർജം ഏറ്റവും ശുദ്ധവും പോസിറ്റീവും ചലനാത്മകവുമാണ്. ഇത് വെറും ഒരു വിശ്വാസമല്ല, നമ്മുടെ ശരീരത്തിലെയും പ്രകൃതിയിലെയും രാസമാറ്റങ്ങൾ കാരണം ശാസ്ത്രം പോലും അംഗീകരിക്കുന്ന ഒരു പ്രകൃതി നിയമമാണ്. ഈ സമയത്ത് അന്തരീക്ഷത്തിൽ ഓസോൺ പോലുള്ള പ്രാണവായുവിന്റെ അളവ് കൂടുതലായിരിക്കും. നമ്മുടെ ശ്വാസം പോലും ശുദ്ധീകരിക്കപ്പെടുന്നു. അതുകൊണ്ടാണ് ഈ സമയം ഉണർന്നിരിക്കുന്നത് ദേവന്മാർക്ക് പ്രിയപ്പെട്ടതാണെന്ന് പറയുന്നത്. നമ്മുടെ ശരീരം രാത്രി മുഴുവൻ വിശ്രമിച്ച ശേഷം ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരുമ്പോൾ മനസ്സ് ഭൗതിക ചിന്തകളിൽ നിന്നും ആഴമായ ഉറക്കത്തിൽ നിന്നും മുക്തരാണ്. ഈ സമയമാണ് സരസ്വതി ദേവിയും ലക്ഷ്മി ദേവിയും നമ്മളിലേക്ക് അനുഗ്രഹം ചൊരിയാൻ തയ്യാറെടുക്കുന്ന നിമിഷം. ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രാർത്ഥനയും ജപിക്കുന്ന ഓരോ നാമവും നേരിട്ട് പ്രപഞ്ചത്തിന്റെ ചെവിയിലെത്തുന്നു. ഇവിടെ നിങ്ങൾ ഭക്തിയോടെ കണ്ണുകളടച്ചിരിക്കുമ്പോൾ നിങ്ങളുടെ ആത്മാവ് അതിൻ്റെ ഉയർന്ന തലത്തിൽ എത്തിച്ചേരുന്നു. പകൽ സമയത്ത് ലഭിക്കാത്ത ഏകാഗ്രത ഈ ദിവ്യ സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നു. ഇത് നിങ്ങളുടെ ധനയോഗത്തെയും ബുദ്ധിയോഗത്തെയും ഉണർത്തുന്നു. ഈ ഒരു മണിക്കൂർ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വിലയേറിയ നിക്ഷേപമാണ്. brahmamuhurtham കോടീശ്വരനാക്കാനുള്ള രഹസ്യം തുടങ്ങുന്നത് ഇവിടെയാണ്. ഇത് വെറും പണം സമ്പാദിക്കുന്ന രഹസ്യമല്ല, ജീവിതത്തിൽ സമ്പൂർണ്ണ ഐശ്വര്യം നേടാനുള്ള വഴിയാണ്. ഈ സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട 4 കാര്യങ്ങൾ. നമ്മുടെ മനസ്സ് ഏറ്റവും ശുദ്ധമായിരിക്കുന്ന ഈ സമയത്ത് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ മനസ്സിൽ ഉറപ്പിക്കുക. ഞാൻ സമ്പന്നനാണ്, ഞാൻ ആരോഗ്യവാനാണ്, ഞാൻ വിജയിയാണ് എന്ന് ആത്മാർത്ഥമായി ആവർത്തിച്ചു പറയുക. ഈ സമയത്തെ നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് പ്രപഞ്ചം ഉടൻ മറുപടി നൽകും. നിങ്ങളുടെ ഭാവിയെ നിങ്ങൾ തന്നെ ഈ നിമിഷം സൃഷ്ടിക്കുകയാണ്. ശാന്തമായിരുന്ന് നിങ്ങളുടെ ലക്ഷ്യങ്ങളെക്കുറിച്ച് ധ്യാനിക്കുക. നിങ്ങൾ കടന്നുപോകുന്ന പ്രതിസന്ധികളെ വിലയിരുത്തുക. നിങ്ങളുടെ കുറവുകൾ മാറ്റിയെടുക്കാനുള്ള വഴി കണ്ടെത്തുക. ലോകം ഉറങ്ങുമ്പോൾ നിങ്ങളുടെ മനസ്സ് ഉണർന്നിരുന്ന് പരിഹാരം കണ്ടെത്തട്ടെ. ഇതാണ് ഭക്തിയുടെയും ഐശ്വര്യത്തിൻ്റെയും പ്രധാന ഭാഗം. കുറഞ്ഞത് 15 മിനിറ്റെങ്കിലും നിങ്ങളുടെ ഇഷ്ടദേവന്റെ മന്ത്രം ജപിക്കുക. ഓം നമോ നാരായണായ, ഓം നമഃശിവായ, അല്ലെങ്കിൽ ഹരേ രാമ ഹരേ കൃഷ്ണ, ഇതിലെ ഏതേലും മന്ത്രം ജപിക്കുക. ഇങ്ങനെ ജപിക്കുന്നതിലൂടെ നിങ്ങളുടെ ആന്തരിക ശക്തിയും ദൈവികമായ ഊർജവും ഉണരുന്നു.
ഒരു ദിവസമെങ്കിലും നിങ്ങൾക്ക് പ്രചോദനം നൽകുന്ന അറിവ് നൽകുന്ന പുസ്തകങ്ങൾ വായിക്കുക. ഈ അറിവാണ് നിങ്ങളുടെ ജീവിതത്തിൽ ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കുന്നത്. അത് തീർച്ചയായും വലിയ സമ്പത്തിലേക്കും വിജയത്തിലേക്കും വഴി തുറക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ധനാകർഷണവും ഐശ്വര്യവും വർദ്ധിപ്പിക്കാൻ ബ്രഹ്മമുഹൂർത്തത്തിൽ ജപിക്കേണ്ട ഒരു ലളിതമായ മന്ത്രമാണ് പറയുന്നത്. ധനലക്ഷ്മി മന്ത്രം. ഓം ശ്രീം ഹ്രീം ക്ലീം മഹാലക്ഷ്മിയൈ നമഃ. നിങ്ങൾ നാമം ജപിക്കുമ്പോൾ ലക്ഷ്മി ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് ഈ മന്ത്രം 108 തവണ ജപിക്കുക. അത്ഭുതം പോലെ ധനത്തിന്റെ വഴികൾ തുറക്കുന്നത് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാണ്. brahmamuhurtham വെറുമൊരു സമയമല്ല, അത് നിങ്ങൾക്കും പ്രപഞ്ചത്തിനുമിടയിലെ ഒരു ദിവ്യസന്ധിയാണ്. ഇന്ന് രാത്രി മുതൽ ഈ രഹസ്യം നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. സ്ഥിരതയോടെ ചെയ്താൽ അടുത്ത കുറച്ചു മാസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഐശ്വര്യവും ശാന്തിയും സമ്പത്തും നിങ്ങളുടെ കാൽക്കീഴിലെത്തും. അതുകൊണ്ട് ഇന്ന് തന്നെ, ഈ നിമിഷം തന്നെ നിങ്ങളൊരു പ്രതിജ്ഞ എടുക്കുക. നാളെ മുതൽ ഞാൻ സൂര്യന് മുന്നേ ഉണർന്ന് എൻ്റെ വിജയത്തിന്റെ അടിത്തറ സ്ഥാപിക്കും. തീർച്ചയായും നിങ്ങളുടെ ജീവിതം മാറാൻ പോകുകയാണ്. വിജയം നിങ്ങളുടെ അവകാശമാണ്.